ഹലോ, നമ്മളിപ്പോൾ എറണാകുളത്ത് സൂസിച്ചിട്ട് വീട്ടിലേക്ക് വന്നിറക്കണം. അപ്പോൾ നമുക്ക് കുറേ നാളായില്ലേ നമ്മൾ സൂസച്ചിയുടെ മൊയിലിനെയൊക്കെ കണ്ടിട്ട്. ഗാർഡനും സൂസച്ചിയുടെ ഗാർഡനൊക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ട, സൂപ്പറായിട്ടുണ്ട്. ആളായിലത്തെ വലിയ ചെടിയൊക്കെ കളഞ്ഞ് വെർട്ടിക്കലായിട്ടുള്ള ഗാർഡൻ ഭംഗിയായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മുകളിലേക്ക് പോയിട്ട് മൊയിലിനെ കാണിച്ചു തരാം. അപ്പം ഞാൻ നിങ്ങൾക്ക് മുകളിലേക്ക് കയറിയിട്ട് മൊയിലിനെ കാണിച്ചു തരാം കേട്ടോ. ഞാനിത് മുകളിലെത്തിയിട്ടുണ്ട്. സൂസച്ചി ഇത് എവിടെ നിൽക്കുന്നുണ്ട് കണ്ട. ആഷ്ലിനും സൂസച്ചിയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. കണ്ട, അപ്പുറത്തെ വീട്ടിൽ ഈ കോണി കയറുകയാണെങ്കിൽ കത്തച്ചിട്ടാ ഞാൻ നിൽക്കണ കേട്ടോ. അപ്പുറത്തെ വീട്ടിൽ ഇത് രണ്ട് കുട്ടന്മാർക്ക് ഓടി നടക്കണുണ്ട്. അവരെ കൂടണ ഇതിന് മുകളിൽ പെരേരെ മുകളിൽ ഓടി നടത്തിക്കുക അവരെന്നെ.
രണ്ട് രണ്ട് ബ്രീഡാണല്ലോ.
കാണാല്ലേ? ദേ പോണു കണ്ട. പിന്നെ ഒരുത്തൻ ദേ പോണു. രണ്ടാൾ കേട്ടോ. ഞാൻ ഇനി മൊയിലും കൂടി കാണിച്ചു തരാം. കറ്റാർവാഴ കാണിച്ചു കൊടുത്തു ആഷ്ലി. കണ്ട കറ്റാർവാഴ തന്റെ. അയ്യോ ഗൈസ്, കതച്ച് പൊട്ടിയായി. രണ്ട് കോണി കയറിയപ്പോ ഞാൻ വയ്യ കതച്ച് വന്നിട്ടല്ലേ. ദേ ഇതാണ് മൊയിൽക്കുട്ടി കണ്ടാ. ഇവര് പുതിയ ആൾക്കാർ വന്നപ്പോ മണിപ്പിക്കലുണ്ടോ നമ്മളെ. ഞാൻ ഇത് വലിയ വീഡിയോയില് കുറേ നാൾ മുമ്പ് വെച്ചിട്ട് ഇവരെന്നെ ഇട്ടിട്ടുണ്ട്. സുഖമായിട്ട് സൂസിച്ച് ഇവിടെ മൊയില്, അപ്പുറത്തെ വീട്ടുകാർ പട്ടി. അതൊരു രസമുള്ള ഒരു കാര്യങ്ങളല്ലേ. നമുക്ക് എല്ലാവർക്കും വീട്ടിലിരിക്കുന്നവർക്കൊക്കെ ഒരു നേരം പൊക്കിന്റെ ഓരോ കാര്യങ്ങൾ, നല്ല കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.